Hello guys, welcome back to Sachu Lachu cooking വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറേ നാളായി കുക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം നമ്മുടെ ചാനലിൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു. അപ്പോൾ നമുക്ക് ഇന്നൊരു ചീര ചീരയും ചക്കക്കുരുവും കൂടെ തോരൻ വെക്കാം. ഇത് ഞാൻ നട്ട പത്ത് മണി ചെടിയാണ് കേട്ടോ. കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് റോസ് കളറാണ്, റോസും പിന്നെ റെഡുണ്ട് കണ്ടോ, റെഡുണ്ട്, റോസുണ്ട്, ഒപ്പി വൈറ്റ് ഇട്ടിട്ടുണ്ട്, പിന്നെ മജന്ത കളറുണ്ട്, മജന്ത കളറ്, പിന്നെ ഓറഞ്ച് കളറൊക്കെ ഉണ്ട്. അത് നട്ടിട്ടുണ്ട്, കിളിച്ച് വരുന്നേ ഉള്ളൂ. അത് നമുക്കിതെല്ലാം മാറ്റി വേറൊരു ഇതായിട്ട് നട്ട് വെക്കണം. ഇനി മുറിച്ച് മുറിച്ച് നട്ട് വെക്കണം. പാവൽ കണ്ട് കിളിച്ച് വന്നിട്ടുണ്ട്. പാവലിന് ചെറിയ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. അത് തന്നെ കിളിച്ച് വന്നതായിട്ട്, നമ്മൾ പാകി കിളിപ്പിച്ച് വന്നതല്ല, തന്നെ അവിടെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ കൊണ്ടിട്ട് അങ്ങനെ കിളിച്ച് വന്നേ. അപ്പം അത് പൂവായിട്ടുണ്ട് കണ്ടോ. അത് ചെറിയൊരു പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാവയ്ക്ക ഉണ്ടാകുമായിരിക്കാം അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് കുറേ നാളായിട്ട് ഒരു കുക്കിംഗ് വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. മുന്തിരി ഇപ്പം മുന്തിരിയാണ് കിളിച്ചിരിക്കുന്നത് കണ്ടോ. അതിന് പടർത്തി പന്തലിട്ട് കൊടുക്കണം മുന്തിരിക്ക്. നമ്മൾ കുറേ ചീര നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചീര ഇന്ന് മുറിച്ച് ചീരയും ചക്കക്കുരുവും കൂടി ഇട്ട് തോരൻ വെക്കാം നമുക്ക്. ചീര ഒരു ഗ്രോ ബാഗിനകത്ത് ഞങ്ങൾ പാകിയായിരുന്നു. പാകിയിട്ട് പിന്നെ ഞങ്ങളത് പറിച്ച് നട്ട ചെടിച്ചട്ടിക്കകത്ത് കണ്ടോ, കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് മുറിക്കാമെന്നോർത്ത് മുറിക്കാറായി നിൽക്കും. അപ്പം ഇന്ന് ചീര പറിച്ച് തോരനും ചക്കക്കുരു ഇവിടെ ഇട്ട് തോരൻ വെക്കാമെന്നോർത്ത്. ഇത് ശംഖുപുഷ്പമാണ് കേട്ടോ, വയലറ്റ് കളറ്, വയലറ്റ് കളറ് ശംഖുപുഷ്പമാണ് കേട്ടോ. ഇത് ഇനി എവിടെയെങ്കിലും കൊണ്ട് മരത്തെ പടർന്ന് കിളിക്കണ്ടേ, അത് പടർന്ന് ഇതാകണം. അപ്പം ചീര നമുക്ക് മുറിച്ചെടുക്കാം. ഇച്ചിരി കുഞ്ഞിതായിട്ട് വരുന്നേ ഉള്ളൂ. നല്ല വെയിൽ ഉള്ളിടത്തോട്ട് നീക്കി വെച്ചപ്പോൾ ഇതിന് ഇച്ചിരി ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പം നമുക്കിത് മുറിച്ച് കൊടുക്കാം. മഴ വന്നപ്പോൾ അതെല്ലാം വീണ് കിടക്കും, ചാഞ്ഞ് കിടക്കുന്നുണ്ട്. നമുക്കിത് മുറിച്ചെടുക്കാം ഓരോന്നായിട്ട്. അപ്പം അതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ, കണ്ടോ. നമ്മൾ നല്ലതായിട്ട് കഴുകിയെടുക്കണം. ഇനി കഴുകിയിട്ട് ചക്കക്കുരു അരിഞ്ഞു വെച്ചിട്ടുണ്ട് തോരൻ വെക്കാനായിട്ട്. തേങ്ങ, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, ഉപ്പ് എല്ലാം കൂടെ ചതച്ചെടുക്കണം. ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചക്കക്കുരു അതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പെല്ലാം കൂടെ ചേർത്ത് വെച്ച് അത് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്കിനെ ചീര ഇട്ട് കൊടുക്കാം. നല്ലതായിട്ടത് വെന്ത് കഴിഞ്ഞിട്ട് ചീര ഇട്ട് കൊടുക്കാമെന്ന് പറയുന്നത്. ചീരയ്ക്ക് നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ലല്ലോ, പെട്ടെന്നത് ആവി കയറി വേകുമല്ലോ. അപ്പം നമ്മൾ ആ വെന്ത ചക്കക്കുരു തോരനകത്തോട്ട് നമ്മൾ ചീര ഇട്ട് കൊടുക്കണം. ഇഞ്ചി നല്ലതായിട്ട് ആവി വരുന്നുണ്ട്. ആ ആവിയിൽ അടച്ച് വേവിക്കണം. അപ്പോൾ വെള്ളം നല്ലതായിട്ട് പറ്റിയിരിക്കണം, ചക്കക്കുരു നല്ലതായിട്ട് വെന്തിരിക്കണം. അപ്പോഴത്തേക്കും നമ്മളിത് ഇട്ട് ഇളക്കി ഒന്ന് ആവി കയറ്റി കഴിയുമ്പോഴത്തേക്കിന് ചീര വേകും. അപ്പോൾ നല്ല അടിപൊളി ചക്കക്കുരു ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Like, share, subscribe. Bye bye.